ഒരമ്മയുടെ മനസ്സിൽ നിന്ന് മാത്രമല്ല ഭ്രൂണഹത്യ എന്നൊരു ചിന്ത ഉണ്ടാകുക. അപ്പൻ്റെ ഭയങ്കരമായ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ അമ്മായിയപ്പൻ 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 അമ്മായിയപ്പൻ്റെ മറ്റു പലരുടെയും സമ്മർദ്ദം കാരണമാണ് ഒരമ്മ ഒരു കുഞ്ഞിനെ വേണ്ട എന്ന് വെക്കുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്തൊക്കെ കുറച്ച് മാറ്റമുണ്ട്. അമ്മമാരും ഒക്കെയാണ്, അധികം ആലോച അത് ആലോചനകളൊന്നുമില്ല, അങ്ങനെ പെട്ടെന്ന് സെറ്റാകണമെങ്കിലും പണ്ട് കാലത്തെ അമ്മമാരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, എനിക്കൊട്ടും സമ്മതമുണ്ടായില്ല, പക്ഷേ നിരന്തരമായ ശല്യങ്ങൾ മൂലം ഞാൻ എൻ്റെ കുഞ്ഞിനെ വേണ്ടാന്ന് ഭ്രൂണഹത്യ ചെയ്തു. ഒരമ്മയ്ക്ക് പോലും കുഞ്ഞിനെ ഭ്രൂണഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഒരമ്മയ്ക്ക് പോലും സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ പറ്റില്ല. ആ പാപം ഉള്ളിൽ ഒരു ഒരു എന്നിട്ട് മാനസിക മുറിവ് അല്ലെങ്കിൽ നമ്മളെ കുത്തിക്കൊണ്ടേയിരിക്കും. എവിടെ എന്തൊക്കെ കേട്ടാലും നമുക്ക് ഞാനിങ്ങനെ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ നിലവിളി, ചിലപ്പോൾ ഉറങ്ങുമ്പോഴൊക്കെ ഒരു കുഞ്ഞിൻ്റെ കരച്ചിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭ്രൂണഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ഏറ്റു പറയണം. ഏറ്റു പറഞ്ഞാൽ നമുക്കൊരു സമാധാനം ലഭിക്കും. അത് അമ്മ മാത്രമല്ല ഏറ്റു പറയേണ്ടത്, അപ്പനും അതേ പാപം ചെയ്തതാണ്. അമ്മ ഒരിക്കലും തന്നെ തൻ സ്വന്തം പോയി ഭ്രൂണഹത്യക്ക് പോകില്ല. അപ്പോൾ അപ്പന്മാരും നമ്മുടെ ഈ പാപം ഏറ്റു പറഞ്ഞ് കുമ്പസാരിക്കണം. Praise the Lord.